2024-25 premier league സീസണിനെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആർനെ സ്ലോട്ട് എന്ന ഡച്ചുകാരൻ ലിവർപൂളുമായി ഒരു സ്വപ്ന സഞ്ചാരം നടത്തുമ്പോൾ മറുഭാഗത്ത് pep guardiola എന്ന അതികായകന്റെ തകർച്ചയാണോ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലോപ്പ് ബാക്കിയാക്കി പോയ അതേ സ്ക്വാഡുമായി ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗിൽ ഒന്നാം സ്ഥാനം ഭദ്രമാക്കി ലീഗിൽ കംപ്ലീറ്റ് ഡോമിനേഷൻ നടത്തുമ്പോൾ കാലങ്ങളായി ഇതേ രീതിയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന പെപ്പിന്റെ ഈ നിസ്സഹായത നിരാശപ്പെടുത്തുന്നതാണ്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ചവർ ഒപ്പമുണ്ടായിട്ടും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വമ്പൻ തുക ചിലവഴിച്ച് ടീമിലെത്തിച്ചവർക്കും പെപ്പിനെ തകർച്ചയിൽ നിന്നും പൂർണ്ണമായും കരകയറ്റാൻ ആയിട്ടില്ല എന്നതാണ് വാസ്തവം. ഒരു കാലത്ത് പ്രീമിയർ ലീഗിനെ അടക്കി ഭരിച്ചിരുന്ന manchester city ഇന്ന് ടോപ്പ് ഫോറിൽ പോലും ഇടം നേടാതെ അടുത്ത വർഷത്തെ champions league യോഗ്യത പോലും സംശയത്തിന്റെ വക്കിലാണ്. 2016-ലാണ് സിറ്റിയുടെ അമരത്തേക്ക് pep guardiola കടന്നു വരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ഒൻപതാം സീസൺ റണ്ണിംഗ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഐതിഹാസിക ചരിത്രം തന്നെ അയാൾ അവിടം രചിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിറ്റിയുടെ ചുമതല ഏറ്റെടുക്കുമ്പോൾ നാലേ നാല് തവണ premier league കിരീടം നേടിയിട്ടുള്ള, ചരിത്രത്തിൽ ഇന്നേ വരെ champions league നേടാത്ത ഒരു ക്ലബിനെയാണ് താൻ പരിശീലിപ്പിക്കേണ്ടത് എന്ന കൃത്യമായ ബോധ്യം അയാൾക്കുണ്ടായിരുന്നു. അരങ്ങേറ്റ സീസണിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നെങ്കിൽ പിന്നീടങ്ങോട്ട് 2019-20 സീസണിനെ മാറ്റി നിർത്തിയാൽ തുടർച്ചയായി ഇതുവരെ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ലീഗിൽ കിരീടം നിലനിർത്താൻ അയാൾക്കായിട്ടുണ്ട്. വലിയ നേട്ടങ്ങളൊന്നും സംഭവിക്കാത്ത UCL-ൽ ഇത്തിഹാദ് ആരാധകർക്ക് അവരുടെ ഒരേ ഒരു champions league കിരീടം നേടിക്കൊടുത്ത് pep ഒരു മാസ് കാണിക്കുന്നുണ്ട്. മുമ്പ് ബാർസയിലും ബയണിലും തീർത്ത അതേ മാസ് ഇംഗ്ലീഷിന്റെ മണ്ണിലും അയാൾ നടപ്പാക്കുന്നുണ്ട്. ഇന്ന് പെപ്പിന്റെ തുടർ തോൽവികളിലും ദയനീയ പ്രകടനങ്ങളിലും വിമർശനങ്ങൾ ഏറെ വഴിവെക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിലോ പ്രീമിയർ ലീഗിലോ എന്നില്ലാതെ പരാജയങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഹെയ്റ്റുകളും ഏറെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഹാളൻഡും ഡിബ്രൂയിനയും ബെർണാണ്ടോയും അങ്ങനെ നീളുന്ന സൂപ്പർ നിര നിശ്ചലരാണ്. ആദ്യ ലെവലിനോ സബ്സ്റ്റിറ്റ്യൂട്ടിനോ മത്സരത്തിൽ യാതൊരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. പെപ്പിന്റെ തന്ത്രങ്ങളൊന്നും പ്രീമിയർ ലീഗിൽ വില പോകുന്നില്ല. ഇല്ല, അയാളുടെ പരാജയങ്ങളെ നിങ്ങൾ ഒരിക്കലും ആഘോഷമാക്കരുത്. വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇരയായി മാറ്റരുത്. അയാൾ തിരിച്ചു വരും. ഒരു 54-കാരന് 2 പതിറ്റാണ്ട് പൂർത്തീകരിക്കും മുമ്പ് തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച മാനേജർമാരിൽ ഒരാളായി മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ഏറെക്കാലം ഇതേ പകിട്ടിൽ കളി പഠിപ്പിക്കാൻ പെപ്പിന് കഴിയുമെന്നുറപ്പുണ്ട്. football ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ പട്ടികയിൽ 83-കാരൻ സർ അലക്സ് ഫെർഗൂസൺ തലപ്പത്ത് നിൽക്കുമ്പോൾ 54-കാരനായ pep guardiola രണ്ടാം സ്ഥാനത്തെന്നറിയുമ്പോഴാണ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അയാൾ ഒരുപാട് അത്ഭുതങ്ങൾ തീർത്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഇനിയും വർഷങ്ങൾ അയാൾ ഈ football ലോകത്ത് തന്നെയുണ്ടാകും. ഏറ്റവും മികച്ചവനിലേക്കെത്താൻ അധിക സമയം വേണ്ടി വരില്ല. പഴയതിലും പകിട്ടോടെ സിറ്റിയുടെ pep guardiola തിരിച്ചു വരും.